നൂറ്റൻപത്തിയേഴിനം ദേശാടന പക്ഷികൾ മാവൂരിലെ നീർത്തടങ്ങളിൽ എത്തിയിരുന്നതായി പക്ഷി നിരീക്ഷകരുടെ സർവേ വെളിപ്പെടുത്തിയിരുന്നു. ഇതിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഡാർട്ടർ പോലുള്ള പക്ഷികളുമുണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തിയിരുന്ന മുപ്പത്തിയാറിനം പക്ഷികൾ മാവൂരിലെ നീർത്തടങ്ങളിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു. പക്ഷി നിരീക്ഷകരായ രാജൻ മണാശ്ശേരിയും ഹാമിദലി വാഴക്കാടും ചേർന്നാണ് മാവൂരിലെ പക്ഷി സങ്കേതത്തിന്റെ വൈവിധ്യം പുറം ലോകത്തെ അറിയിച്ചിരുന്നത്. പക്ഷികൾ മാവൂരിലെ നീർത്തടങ്ങൾ വിട്ടകന്നതോടെ പക്ഷി നിരീക്ഷകരും പതുക്കെ ഉൾവലിഞ്ഞു.
നിരന്തരമായ സർവേകൾ നടന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും പക്ഷികളുടെ എണ്ണവും വൈവിധ്യവും കൂടിക്കൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ അതിങ്ങനെ കുത്തനെ കുറഞ്ഞു. നേരത്തെ ഗാർഗനി പക്ഷികളൊക്കെ അയ്യായിരത്തോളമുള്ള വലിയ കൂട്ടങ്ങളെ നമ്മളിവിടെ കണ്ടിരുന്നു. കോട്ടൺ ടീലൊക്കെ ആയിരങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏഷ്യൻ വാട്ടർഫാൾ സെൻസസിൽ വംശനാശ ഭീഷണി നേരിട്ട് എന്ന് രേഖപ്പെടുത്തിയ ഡാർട്ടർ പക്ഷികൾ ഇവിടെ തുടക്കത്തിൽ കണ്ടിരുന്നു. പാതിരാ കൊക്കുകൾ നേരത്തെ കോട്ടയത്തും മറ്റും കണ്ടിരുന്ന പാതിരാ കൊക്കുകളൊക്കെ ധാരാളമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത്തരം പക്ഷികളും അതുപോലെ തന്നെ ദേശാടകരായ പക്ഷികളും, പ്രത്യേകിച്ച് മഞ്ഞുകാലം വരുമ്പോൾ നവംബർ മുതൽ ദേശാടക പക്ഷികൾ ഒരുമിച്ച് വന്ന് ചേർന്നിരുന്ന ഈ തടാകത്തിൽ ഇന്ന് അത്തരത്തിലുള്ള കൂട്ടങ്ങളൊന്നും കാണാൻ സാധ്യമല്ല.
പായലുകളും പൂപ്പലുകളും നീക്കം ചെയ്താൽ നീർത്തടങ്ങളുടെ സൗന്ദര്യം വീണ്ടെടുക്കാൻ കഴിയും. അകന്നുപോയ നമ്മുടെ അതിഥികളെ തിരിച്ചു വിളിക്കാൻ നമുക്ക് ഇനിയും സമയമുണ്ട്.